അതിനാൽ പ്രിയപ്പെട്ടവരെ, ഒന്നാമതായിട്ട് പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാം. പരിശുദ്ധാത്മാവ് ശക്തിയാണ്. ബലഹീനനെ ശക്തിപ്പെടുത്തുന്നു, തളർന്നു പോയതിനെ ബലപ്പെടുത്തുന്നു, അശക്തരെ ശക്തരാക്കി മാറ്റുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ശക്തിയുടെ ആത്മാവായിട്ടാണ് പരിശുദ്ധാത്മാവിനെ നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനത്തിന്റെ ഒന്ന് എട്ട് വചനം ശിഷ്യന്മാരോട് പറഞ്ഞത്. അവർക്ക് പേടിയാണ്, അവർക്ക് ഭയമാണ്, മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ അവർക്ക് തൻ്റെ ഇടമില്ല, അവർക്ക് ജ്ഞാനമില്ല, അവർക്ക് അറിവില്ല, അവർക്ക് ബുദ്ധിയില്ല, വാക്ചാതുര്യമില്ല, രണ്ടുപേരുടെ മുമ്പിൽ നിന്ന് പറയാനുള്ള കരുത്തുമില്ല. അപ്പോൾ ദൈവത്തിന്റെ വചനം എങ്ങനെ പറഞ്ഞു? ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ ഈ നഗരം വിട്ടു
എലിസബത്ത് വിളിച്ചതാ. എലിസബത്ത് എപ്പോഴാ വിളിച്ചത് തമ്പുരാന്റെ അമ്മയെന്ന്? നിന്റെ അഭിവാദ്യം കേട്ടപ്പോൾ എൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. ആ സന്തോഷത്തിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവ് തന്നെയാണ് എലിസബത്തിലൂടെ പരിശുദ്ധ അമ്മയെ എൻ്റെ തമ്പുരാന്റെ അമ്മയെന്ന് വിളിച്ചത്. അപ്പൊ അത് മുഴുവനും വചനമാണ്, ദൈവവചനമാണ്, ദൈവവചനമാണ്. പിന്നെ നമ്മൾ പറയുന്നത് സഭ പഠിപ്പിച്ചൊരു പ്രാർത്ഥന ഉള്ളത്, ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ഇതാണ് നമ്മെ സഭ പഠിപ്പിച്ച പ്രാർത്ഥന. അപ്പൊ ദൈവവചനം ആവർത്തിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു? മത്തായി എട്ട് പതിനാറ്, അവൻ വചനം കൊണ്ട് പിശാചുകളെ പുറത്താക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ദൈവവചനം വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നാം തന്നെ ആവർത്തിക്കുമ്പോഴും പൈശാചിക പീഡകൾ വിട്ടുപോകും, രോഗശാന്തിയുടെ അനുഭവം നമുക്കുണ്ടാകും. യോഹന്നാൻ പതിനഞ്ച് മൂന്ന് തിരുവചനം.
ഉണ്ട്, കുട്ടികളുണ്ട്. എല്ലാവർക്കും നന്ദി.
സ്നേഹമുള്ളവരെ, അച്ഛൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ അഞ്ച് ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹത്തിൻ്റെ കൃപയോടെ ദൈവം അനുവദിച്ചു തന്ന സന്തോഷത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. നമ്മൾ ഒക്കെ നല്ലൊരു ധ്യാനം ആഗ്രഹിച്ചിരുന്നവരാണ്. നമ്മുടെ ഇടവകയ്ക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ ഒരു നവീകരണത്തിൻ്റെ, ഒരു ആത്മീയ ഉണർവിൻ്റെ, ഈശോയെ തൊട്ടറിയുന്ന ഒരു അനുഭവം ഈ അഞ്ച് ദിവസങ്ങളിലൂടെ നമുക്ക് ലഭിച്ചു. ബഹുമാനപ്പെട്ട ആന്റണി അച്ഛനൊക്കെ വിശുദ്ധ കുർബാനയെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിൽ, നമ്മുടെ ആത്മാവിനെ ഉണർത്തുന്ന രീതിയിൽ നമുക്ക് നല്ല ക്ലാസ്സുകൾ തന്നു, നല്ല ശുശ്രൂഷകൾ തന്നു. നമുക്ക് ദൈവത്തിൻ്റെ ഈശോയുടെ വലിയ അനുഗ്രഹം നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും നമ്മുടെ ഇടവക ജീവിതത്തിലുമൊക്കെ നമുക്ക് ലഭിച്ച ദിവസങ്ങളായിരുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ആന്റണി മേച്ചേരിക്കുന്നേലച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ടീമാണ് നമുക്ക് ധ്യാനം നടത്തിയത്.
ഞാൻ അഞ്ച് ദിവസവും അച്ഛൻ്റെ കൂടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്കറിയാം, അച്ഛൻ വളരെ ഊർജ്ജസ്വലതയോടുകൂടി ധ്യാനം നടത്തപ്പെടും. പല ആരോഗ്യ പ്രശ്നങ്ങൾ അച്ഛനുണ്ടായിരുന്നു. ഇന്നലെയും മിനിങ്ങാന്നും ഒക്കെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും അച്ഛൻ രാവിലെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്ന് മരുന്നൊക്കെ വാങ്ങിച്ച് വന്നിട്ടാണ് നമുക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തത്. അച്ഛൻ്റെ ശുശ്രൂഷ കാണുമ്പോൾ നമുക്കതൊന്നും മനസ്സിലാവില്ലായിരുന്നു. ഇന്നും മധ്യസ്ഥ പ്രാർത്ഥന ടീമിൻ്റെ കൂടെ അച്ഛൻ പറഞ്ഞതുപോലെ മിറ്റിലെ കൂടി നല്ല വെയിലത്ത് പൊള്ളുന്ന മിറ്റിലയിലൊക്കെ ചവിട്ടി എല്ലാം നടന്ന് എല്ലാ കാര്യത്തിലും അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെയും പേരിൽ, ഇടവകയുടെ പേരിൽ എൻ്റെ ഹൃദ്യമായ
നിത്യവാസം നിശ്ചയം. വിശ്വസിച്ചാൽ മഹത്വം കാണും നിശ്ചയം. നിത്യഭവനത്തിൽ നിത്യവാസം കരമുയർത്തി നിശ്ചയം നിശ്ചയം അതു നിശ്ചയം. വാക്കു പറഞ്ഞവൻ മാറുമില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം. വാഗ്ദത്തം ചെയ്തവൻ അകലുമില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം. വാക്കു പറഞ്ഞവൻ മാറുമില്ല. നിശ്ചയം നിശ്ചയം അതു നിശ്ചയം. വാഗ്ദത്തം ചെയ്തവൻ അകലുമില്ല. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ മറുപടിയുണ്ട്, മുട്ടിയാൽ തുറന്നിടും, ചോദിച്ചാൽ ലഭിച്ചിടും അതു നിശ്ചയം. Hallelujah, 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 hallelujah. യേശുവേ, ഓ എൻ ദൈവമേ, യേശുവേ.
Hallelujah, hallelujah.
പ്രാർത്ഥിച്ചാൽ ഉത്തരമുണ്ട്, യാചിച്ചാൽ ജീവനുള്ള ദൈവത്തിനാരാധന. ആരാധന, ആരാധന, യാക്കോബിൻ വല്ലഭന് ആരാധന, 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 രാജാതി രാജാവിന് ആരാധന, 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 യാക്കോബിൻ വല്ലഭന് ആരാധന, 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 രാജാതി രാജാവിന് ആരാധന. അവൻ വിടുവിപ്പാൻ ശക്തൻ, രാജാതിരാജൻ, എന്നേക്കും വാഴും പരമോന്നതൻ. അവൻ സർവശക്തനാകും രാജാതിരാജൻ, അത്ഭുതത്തിൻ ദൈവം, ഉന്നത ദൈവം. അവൻ വിടുവിപ്പാൻ ശക്തൻ, ആരാധിപ്പാൻ യോഗ്യൻ, എന്നേക്കും വാഴും പരമോന്നതൻ. അവൻ സർവശക്തനാകും രാജാതിരാജൻ, എന്നേക്കും വാഴും പരമോന്നതൻ. ആരാധന, ആരാധന, രാജാതിരാജാവിന് ആരാധന, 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 യാക്കോബിൻ വല്ലഭന് ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 കരമുയർത്തി ആരാധന, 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 യേശുവേ ആരാധന, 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 യേശുവേ. Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah. കരമുയർത്തി സ്തുതിക്കട്ടെ, കരമുയർത്തി സ്തുതിക്കട്ടെ, ശക്തിയോടെ സ്തുതിക്കട്ടെ. നിന്റെ കർത്താവ് പരിശുദ്ധ കുർബാനയിൽ ഇതാ നമുക്ക് മുമ്പിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്നു. ശക്തിയോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഒന്ന് വാ തുറന്ന് സ്തുതിച്ചേ, നിന്റെ കർത്താവല്ലേ. ഒന്ന് വാ തുറന്ന് സ്തുതിച്ചേ, നിന്റെ രക്ഷകനല്ലേ. പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത്. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. കർത്താവേ ആരാധന, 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 ആരാധന. മഹത്വത്തിന്റെ ദൈവമേ ആരാധന, ആരാധന. യേശുവേ ദൈവമേ, പരിശുദ്ധനായവനെ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. നമ്മുടെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളും ഈശോയുടെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുക. എന്റെ കർത്താവേ, ഞാൻ മറ്റെവിടെയാണ് പോകുക? അങ്ങയുടെ പക്കലാണല്ലോ രക്ഷ, അങ്ങയുടെ പക്കലാണല്ലോ സമാധാനം, അങ്ങയുടെ പക്കലാണല്ലോ നിത്യജീവൻ.